Kerala ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ മുൻ എം എൽ എയും BJP നേതാവുമായ പി സി ജോർജ് ഒളിവിലെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്ന് രണ്ട് തവണ ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിന്റെ വീട്ടിലെത്തിയെങ്കിലും പി സി ജോർജ് സ്ഥലത്തില്ല, തിരുവനന്തപുരത്താണ് എന്ന മറുപടിയാണ് വീട്ടുകാർ നൽകിയതെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം പി സി ജോർജിനോട് സ്റ്റേഷനിൽ ഹാജരാകണമെന്നൊരു നിർദ്ദേശവും പി സി ജോർജിന്റെ വീട്ടുകാരോട്, പ്രത്യേകിച്ച് മകൻ ഷോൺ ജോർജിനോട് പോലീസ് നൽകുകയുണ്ടായി. ഇതോടൊപ്പം പി സി ജോർജിന്റെ ടവർ ലൊക്കേഷൻ അടിസ്ഥാനമാക്കിയുള്ള അന്വേഷണത്തിനും പോലീസ് സംഘം തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ kerala ഹൈക്കോടതിയുടെ P V justice P V Kunhikrishnan അധ്യക്ഷനായ ബെഞ്ച് തള്ളുന്നത്. ഇതിന് പ്രധാന കാരണമായി മാറിയത് kerala ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ സ്വീകരിച്ച ശക്തമായ നിലപാടായിരുന്നു. സംസ്ഥാന സർക്കാർ പി സി ജോർജിനെ സംരക്ഷിക്കുന്നു എന്നൊരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കാൻ മീഡിയ വൺ പോലെയുള്ള ചില ചാനലുകൾ ശ്രമിക്കുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിയിൽ ശക്തമായൊരു നിലപാട് സ്വീകരിച്ചത്. ശക്തമായി തന്നെ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത അഭിഭാഷകൻ ഒരു പ്രധാനപ്പെട്ട കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഒരുപക്ഷെ പി സി ജോർജിന് മുൻകൂർ ജാമ്യം നിഷേധിക്കാൻ കൂടി കാരണമായത് ആ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. അതായത് പി സി ജോർജ് ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ നാലു കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ് എന്ന വിവരം സർക്കാർ രേഖാമൂലം അഭിഭാഷകൻ വഴി ഹൈക്കോടതിയെ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം ഹൈക്കോടതിയും ചില കാര്യങ്ങൾ നിരീക്ഷിക്കുകയുണ്ടായി. മുൻപ് ഇതേ ഹൈക്കോടതി തന്നെ, ഇതേ ബെഞ്ചല്ല മറ്റൊരു ബെഞ്ചായിരുന്നു, പക്ഷേ ഇതേ ഹൈക്കോടതി തന്നെ പി സി ജോർജിന് സമാനമായൊരു കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. മുൻകൂർ ജാമ്യം നൽകുന്ന വേളയിൽ അപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയ കാര്യം ഇനി ഇത്തരം പരാമർശങ്ങൾ, വിദ്വേഷ പരാമർശങ്ങൾ നടത്തരുത് എന്നതായിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ആവർത്തിച്ച് ലംഘിക്കുന്ന ഒരു വ്യക്തിയാണ് പി സി ജോർജ് എന്ന് ഹൈക്കോടതി ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടി പരിണിത ഫലമാണ് പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പി സി ജോർജ് എന്ന രാഷ്ട്രീയ മാലിന്യം kerala ത്തിൽ സൃഷ്ടിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ചെറുതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. kerala ത്തിലെ രണ്ട് പ്രബല ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിൽ അകറ്റുക എന്ന കൊട്ടേഷൻ ഏറ്റെടുത്ത പോലെയാണ് പി സി ജോർജ് പലപ്പോഴും പെരുമാറുന്നത്. ഈ അടുത്ത് ജനം ടി വി എന്ന സംഘപരിവാർ മാധ്യമത്തിന്റെ ചാനൽ ചർച്ചയ്ക്കിടെയാണ് പി സി ജോർജ് ഏറ്റവും നികൃഷ്ടമായ ഭാഷയിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ അഭിസംബോധന ചെയ്തത്. മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളും വർഗീയവാദികളുമാണെന്നും ഇന്ത്യയിൽ ഭീകരവാദിയല്ലാത്ത ഒരൊറ്റ മുസ്ലിം പോലും ഇല്ല എന്ന് പോലും ആ ഘട്ടത്തിൽ പി സി ജോർജ് പറഞ്ഞു വച്ചു. പി സി ജോർജിന്റെ ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഭിന്നിപ്പ് അത് ചെറുതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പോലീസ് ശക്തമായൊരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. പി സി ജോർജ് ഇനി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ പോലീസ് പിടിയിലായേക്കാം എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പി സി ജോർജിന് ഒരു കുരുക്ക് വീണിരിക്കുകയാണ്. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ വിളിച്ചു പറയുന്ന പി സി ജോർജിന് ഇനിയെങ്കിലും ഒരു പൂട്ടിടേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം.